മിഡിൽ ഈസ്റ്റ് അവറിലേക്ക് വീണ്ടും. അബൂദബിയിലെ സ്കൂളുകളിൽ ജങ്ക് ഫുഡിന് നിരോധനം ഏർപ്പെടുത്തിയ അധികൃതർ ഓൺലൈൻ ഭക്ഷണ സേവനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികൾക്കിടയിൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ വളർത്തുന്നതിന്റെ ഭാഗമായാണ് ജങ്ക് ഫുഡ് നിരോധിച്ചുകൊണ്ടുള്ള അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പിന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തിൽ പ്രാബല്യത്തിലുള്ള തീരുമാനം ഈ വർഷത്തിന്റെ തുടക്കം മുതൽ കർശനമായി പാലിക്കണമെന്ന് വകുപ്പ് ആവശ്യപ്പെട്ടു. ഓരോ വിദ്യാർത്ഥിക്കും എല്ലാ ദിവസവും ഭക്ഷണം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ സുസ്ഥിരവും ആരോഗ്യപൂർണവുമായ ഭക്ഷണ രീതികൾ ഉറപ്പാക്കണമെന്ന് മാർഗനിർദ്ദേശം ആവശ്യപ്പെടുന്നു. ലഹരി വസ്തുക്കൾ, നുരയുന്ന ശീതളപാനീയങ്ങൾ, പന്നിയിറച്ചി തുടങ്ങിയവക്ക് സമ്പൂർണമായ നിരോധനം ഏർപ്പെടുത്തി. സ്കൂൾ സമയങ്ങളിൽ പുറത്തുനിന്നുള്ള ഭക്ഷണ ഓൺലൈൻ സേവനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കഴിക്കുന്ന ഭക്ഷണം അധ്യാപകർ പരിശോധിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തുന്നതിൽ രക്ഷിതാക്കളുടെ പങ്ക് വലുതാണെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. സ്കൂൾ അധികൃതർ ഇക്കാര്യങ്ങൾ രക്ഷിതാക്കളെ ധരിപ്പിക്കണം. പുതിയ നയവുമായി ബന്ധപ്പെട്ട് അബുദാബി പൊതു ആരോഗ്യ കേന്ദ്രം പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കും. അധ്യാപകരും കാന്റീൻ ജീവനക്കാരും പരിശീലനത്തിൽ പങ്കെടുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. Media one, Abu Dhabi.